ഈ റോഡ് നാടിൻ്റെ വികസനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം, അടിസ്ഥാന കാര്യമായ റോഡ് വികസനമാണ്. നമ്മൾ നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ വലിയ പ്രതീക്ഷയിലായിരുന്നു. നമ്മളെ നാട്ടിലെ റോഡ് വളരെ നല്ല രീതിയിൽ പെട്ടെന്ന് കോഴിക്കോട്ടേക്കും നമ്മളെ പിന്നെ നാട്ടിൽ എവിടേക്കും എത്താൻ പറ്റുന്ന രീതിയിലൊരു മനോഹരമായ റോഡെന്ന സങ്കല്പം നമ്മളൊക്കെ സ്വപ്നം കണ്ടിട്ടാണ് നമ്മൾ മുന്നോട്ട് വന്നത്. പക്ഷേ നമ്മൾ റോഡ് പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതിൻ്റെ ദുരിതം അനുഭവിക്കുന്ന ഒരു സമൂഹമായി നമ്മളെ പ്രദേശത്ത് മാത്രമല്ല എല്ലാ പ്രദേശത്തെ ആളുകളും മാറി എന്നുള്ളതാണ് ഇന്നിൻ്റെ ഏറ്റവും വലിയ ഒരു സങ്കടകരമായ കാഴ്ച കാണുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു റോഡ് നമ്മൾ നേരത്തെ ഇത് ചർച്ച ചെയ്ത ഒരു കാര്യം, ഇതൊരു മല തുരന്നിട്ട് പോകുന്ന ഒരു റോഡാണ്. ഇപ്പോൾ ഇതിൻ്റെ ആ സൈഡിലൂടെയാണ് നമ്മളെ കൃത്യമായിട്ട് വരുന്ന സർവീസ് റോഡ്. ഇപ്പോൾ കഞ്ഞിപ്പുര ഭാഗത്തുനിന്ന് പിന്നെ ഇവിടുന്ന് വെട്ടിച്ചിറ ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് സർവീസ് റോഡ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു സർവീസ് റോഡാണ് ഇപ്പോൾ ഇതിലൂടെ വരുന്നത്. ഈ സർവീസ് റോഡ് നിലവിലെ ആദ്യത്തെ DPR പ്രകാരം കൃത്യമായിട്ട് ആ DPR ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. ആ DPR പ്രകാരം ഈ സർവീസ് റോഡ് വന്ന് ഇങ്ങനെ വന്ന് താഴെ ഈ SNDPയുടെ മുന്നിലേക്ക് ഈ വയഡക്റ്റ് പാലത്തിൻ്റെ താഴേക്ക് പോകുന്ന സ്ഥിതിയിലാണ് അതിൻ്റെ കൃത്യമായ പിന്നെ ഇതുള്ള DPRിലുള്ളത്, അതായത് സർവീസ് റോഡിൻ്റെ DPRൽ. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു സുപ്രഭാതത്തിൽ ഇവിടെ ഈ സർവീസ് റോഡ് ഡെഡ് ലൈനായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ചില സ്ഥലത്ത് നമുക്ക് പോയി കാണും റെയിൽവേയുടെ ഡെഡ് ലൈൻ ഉണ്ടാവില്ല, അവിടെ നിന്നാണ്ട് പിന്നെ പോകാൻ പറ്റില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന അതേ രീതിയിലേക്കൊരു സർവീസ് റോഡ് മാറുന്നത് എനിക്ക് തോന്നുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഒരു സർവീസ് റോഡിനെ എങ്ങനെയാണ് ഇവർ ബാൻ ചെയ്യുക? എന്ത് അവകാശമാണുള്ളത്? അത് നഗ്നമായ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കുന്ന രീതിയിൽ, അതിനെ നെഗ്ലക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു സർവീസ് റോഡിൻ്റെ പ്രവർത്തനം നടത്തുന്നത്. ഒരു സർവീസ് റോഡ് വട്ടപ്പാറയിൽ നിന്ന് വന്ന് അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു CI office, വളരെ പ്രധാനപ്പെട്ട CI office, fire station, വരാൻ പോകുന്ന ഫയർ സ്റ്റേഷൻ, നിർദ്ദിഷ്ട ഫയർ സ്റ്റേഷൻ, ഇങ്ങനെ ഒരു പിന്നെ പെട്രോൾ പമ്പ്, ഇങ്ങനെ ഒട്ടുമിക്കാതെ കാര്യങ്ങളുമുള്ള ഒരു പ്രദേശത്തെ അവിടെ വെച്ച് അതിൻ്റെ പിന്നെ അവസാനിപ്പിക്കുക. ഏത് നമ്മുടെ പിന്നെ സർവീസ് റോഡ് അവസാനിപ്പിക്കുക. ഈ സർവീസ് റോഡ് അവസാനിപ്പിക്കുക. എന്നിട്ട് അവർ പറയുന്നത് എന്താ? നിങ്ങൾ അവിടെ വന്ന് you turn അടിച്ചു പോകണം. എന്നിട്ട് you turn അടിച്ച് പോയിട്ട് അവർ പറയുന്ന കാര്യം എന്താ? അവിടെ സിൽവാൻ സ്റ്റീലിൻ്റെ മുന്നിലൊരു എൻട്രൻസ് ഉണ്ട്. ആ എൻട്രൻസിലൂടെ കയറി വന്നാൽ ഇവിടെ വയഡക്റ്റ് മേൽപ്പാലത്തിൻ്റെ മേലെത്തി. ഈ വയഡക്റ്റ് മേൽപ്പാലത്തിൻ്റെ മേലെ പോയിട്ട് അവിടെ പിന്നെ ഓണിയർ പാലം ഇറങ്ങി വളാഞ്ചേരിയിൽ വരണം ഒരാൾക്ക് വരണമെങ്കിൽ. അപ്പോൾ ഒരു 4 കിലോമീറ്റർ സഞ്ചരിച്ചുകൊണ്ട് വളാഞ്ചേരിയിൽ വരണം ഒരു മനുഷ്യൻ. കാവുമ്പുറത്തെ പ്രദേശത്തെ സാധാരണക്കാരായ നിരവധി ആളുകൾ പ്രദേശം പിന്നെ കാവുമ്പുറത്തായാലും വടക്കുമായാലും കാർത്തലയിലായാലും കാട്ടിപ്പരുത്തിയായാലും കാളിയാലായാലും കക്കട്ടായാലും അങ്ങനെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളും വളാഞ്ചേരി പോയി പോകണം തന്നെ നടക്കുന്ന കാര്യമാണ്. അത് മാത്രമല്ല, ആ പ്രദേശത്തെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം മാത്രമല്ല, ആ ഒരു 3 പഞ്ചായത്തുകളെ മാത്രമല്ല, പട്ടാമ്പി, വലിയകുന്ന്, ഇങ്ങനെ പ്രദേശത്തൊക്കെ പോകുന്ന ഒരു വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർവീസ് റോഡാണ്. അതാണ് ഇവിടെ ബ്ലോക്കാക്കുന്നത്. ഇപ്പം പിന്നെ ഇവർ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, കഞ്ഞിപ്പുര വന്ന് കഞ്ഞിപ്പുര അണ്ടർപാസിലൂടെ കയറി നേരെ ആ സൈഡിലൂടെ ഉള്ള സർവീസ് റോഡിൽ ഇരു സൈഡിലേക്കും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമെന്നാണ് പറയുന്നത്.
പോകുന്ന ഭാഗത്ത് കൂടെ
തിരിച്ചും പോകാം എന്നുള്ള ടു വേ ആക്കാന്നുള്ള എത്ര റിസ്കി ആയിട്ടുള്ള നിലവിലുണ്ടായൊരു റോഡ് അത് നഷ്ടപ്പെടുത്തുക, എന്നിട്ട് നിങ്ങൾ അതിൽ കൂടെ പോയിക്കോളി എന്ന് പറയാം. ഇതെന്ത് ന്യായമാണ്? ജനാധിപത്യ രാജ്യത്തെ സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. റോഡ് വികസനമൊക്കെ എന്തിനാണ്? നാടിൻ്റെ വികസനം, അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനും ജനങ്ങളുടെ സൗകര്യത്തിനും വേണ്ടിയിട്ടാണ് റോഡ് വികസനം നടത്തുന്നത്. ആ റോഡ് വികസനം ജനങ്ങളുടെ സൗകര്യത്തിനും അപ്പുറം ജനങ്ങളെ ക്രൂശിക്കുന്ന രീതിയിലായാൽ അത് വലിയ പ്രശ്നമാണ്.
സർവീസ് റോഡിൽ നിന്ന് വരുമ്പോൾ സ്വാഭാവികമായി വയഡക്റ്റ് പാലത്തിൻ്റെ എൻട്രൻസ് ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന പ്രദേശം വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കമാണ് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഈ സ്വാഭാവികമായി സർവീസ് റോഡിൽ നിന്നും ഇങ്ങനെ കയറി വരേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ ഇവർ ബ്ലോക്ക് ചെയ്തപ്പോൾ കഴിഞ്ഞ ദിവസമാണ് കമ്പിയെ കെട്ടി ബ്ലോക്ക് ചെയ്തു എന്ന് തോന്നുന്നു.
അല്ല, സർവീസ് റോഡിൽ നിന്ന് ഇതിലേക്ക് കയറേണ്ട ആവശ്യമില്ല. ഈ സർവീസ് റോഡ് നേരെ വന്ന് ഇതിൻ്റെ താഴെ റോഡാണ്, നമ്മളെ സാധാരണ പഴയ റോഡാണ് SNDPൻ്റെ മുന്നിലേക്ക് എത്തുന്നത്. ഈ റോഡിലേക്ക് ടച്ച് ചെയ്യാനാണ് ഞങ്ങൾ പറയുന്നത്. ഈ വയഡക്റ്റിലേക്ക് പോലും വരണ്ട, വയഡക്റ്റിലേക്ക് കയറാൻ അവിടെ സൗകര്യമുണ്ട്, അവിടെ എൻട്രൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് സർവീസ് റോഡ് വേണ്ടേ? സാധാരണക്കാരായ ജനങ്ങൾക്ക് ബൈക്കിൽ ഓടിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ഈ നാഷണൽ ഹൈവേയിലൂടെ പോകാം? 3 ചക്ര വരെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് എങ്ങനെ പോവാം? ഒരു കൃഷിക്കാർക്ക് ട്രാക്ടർ എങ്ങനെ കൊണ്ടുപോകാം? ഇതൊന്നും ഈ വയഡക്റ്റിലൂടെ പോകാൻ പറ്റില്ല. അതൊക്കെ സർവീസ് റോഡാണ് അതിനാശ്രയം. അപ്പോൾ ആ സർവീസ് റോഡ് ആശ്രയം എന്തായി പറ്റ ഇവരെന്ത് ചെയ്തു? കൃത്യമായിട്ട് അത് ബ്ലോക്ക് ചെയ്യാനുള്ളൊരു പ്രവർത്തനം. അത് ഈ വിവരം ഇത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 12/6/2025 ഞാൻ ബന്ധപ്പെട്ട മുഖ്യമന്ത്രി, ഞാൻ ചെയർമാൻ അടക്കമുള്ള ആളുകൾ ബന്ധപ്പെട്ട മുഖ്യമന്ത്രി, അതുപോലെ തന്നെ പിന്നെ വകുപ്പ് മന്ത്രി, പിന്നെ ജില്ലാ collector, MP, MLA, KNRC, national highway authority, ഇവർക്ക് കൃത്യമായിട്ട് എൻ്റെ പരാതി നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും മെൻഷൻ ചെയ്തുകൊണ്ടാണ് ഈ പരാതി കൊടുത്തിട്ടുള്ളത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എനിക്ക് കിട്ടി, പിന്നെ അത് PDക്ക് കൈമാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ജില്ലാ കളക്ടർ ഓഫീസിൽ നിന്ന് ഇന്നലെ കത്ത്, മിഞ്ഞാന്ന് കത്ത് വന്നു, അതും കൈമാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഇത് അടിയന്തിരമായിട്ട് PD പുതിയ PD charge എടുത്തത് പ്രകാരം നമ്മുടെ സ്ഥലം MP M Abdussamad Samadani Sahib നേരിട്ട് അദ്ദേഹത്തെ വിളിച്ചു. കാര്യങ്ങൾ ഇതിൻ്റെ വളരെ ഭവിഷ്യത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി അടുത്ത ദിവസം തന്നെ ഇവിടെ സന്ദർശിക്കാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞങ്ങളൊക്കെ ആര് സന്ദർശിച്ചാൽ പോലും ഇല്ലെങ്കിൽ പോലും ഇത് ഈ ഒരു സർവീസ് റോഡ് കട്ടാക്കുന്ന ഒരു പ്രവണതക്കും ഇവിടുത്തെ ജനങ്ങൾ തയ്യാറാവില്ല. ഈ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ മുന്നിൽ നിന്ന് ഈ സമരം നയിക്കും. അതിൻ്റെ സൂചനയാണ് ഈ വരുന്ന 9-ാം തീയതി ഞങ്ങൾ നടത്തുന്ന സമരം. ഈ വയഡക്റ്റ് മേൽപ്പാലത്തിൻ്റെ ഈ തുടക്കത്തിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ സമരം നടത്താൻ പോകുന്നത്. ഇതൊരു സൂചന സമരമാണ്. ഈ സൂചന സമരത്തിൽ നമുക്കിതിനൊരു ഇതിൽ കിട്ടിയില്ല ഇല്ല എങ്കിൽ അനിശ്ചിതകാല സമരത്തേക്കടക്കം പോകാനുള്ള സ്ഥിതിയിലേക്ക് ജനപ്രതിനിധികൾ തന്നെ ഈ പ്രദേശത്തെ ജനത്തെ ഇവിടെ പിന്നെ ഞങ്ങൾ തന്നെ നേരിട്ട് ഇറങ്ങാനുള്ള ഡിവിഷൻ 32, 33, 1, പിന്നെ 4-ാം വാർഡ്, 31-ാം വാർഡ്, അതുപോലെ തന്നെ പിന്നെ 2, 3 വാർഡുകൾ, 5, ഇതങ്ങനെ വളാഞ്ചേരിയും ഇതിലുള്ള എല്ലാ 30 തൊട്ടടുത്ത പിന്നെ ഇരുമ്പിളിയം പഞ്ചായത്ത്, എടയൂർ പഞ്ചായത്ത്, ആദവനാട് പഞ്ചായത്ത് ജനപ്രതിനിധികളൊക്കെ വിളിച്ചു കൊണ്ടുകൊണ്ട് ഒരു ജനകീയ സമരം, അതൊരു സൂചനാ സമരമായിട്ട് ഈ വരുന്ന 9-ാം തീയതി 4 മണിക്ക് നടത്തുകയാണ്. ഇവിടുത്തെ ജനവിഭാഗങ്ങൾ മുഴുവൻ ഞങ്ങൾ അതിന് ക്ഷണിക്കുകയാണ്. കാരണം ഇതൊരു ഒരു നാടിൻ്റെ മാത്രം പ്രശ്നമല്ല, ഈ പ്രദേശത്തെ മാത്രമല്ല, വ്യാപാരി സമൂഹത്തെ, നേരത്തെ പറഞ്ഞതുപോലെ ടാക്സി തൊഴിലാളികളെ, സാധാരണക്കാരായ ജനങ്ങളെ, കൃഷിക്കാരെ മുഴുവൻ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഈ പ്രശ്നത്തിൻ്റെ പിന്നെ ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ല എങ്കിൽ അതിന് ഏതറ്റം വരെ സമരം പോകും. ഞങ്ങൾ നിയമ നടപടികളിലുമൊക്കെ ഹൈക്കോടതിയിലടക്കം പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതോടൊപ്പം തന്നെ സൂചനാ സമരം എന്നുള്ള നിലക്ക് 9-ാം തീയതിയുടെ സമരവും നടത്തുകയാണ്.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.